ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു സ്മൂത്തി ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ശരീരഭാരം കുറക്കുന്നവർക്കും ഇത് നമുക്ക് സ്ഥിരം ഉപയോഗിക്കട്ടോ. അപ്പോൾ ഡയറ്റിങ് ചെയ്യുന്നവർ ഈ ഒരു സ്മൂത്തി അതിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ഞാൻ ഇതാ ഇതേപോലെ ഒരു കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിൽ ഓട്സ് എടുത്തിട്ടുണ്ടെങ്കിൽ അതേപോലെ എല്ലാം തന്നെ നിങ്ങൾ എടുക്കാനായിട്ട് നോക്കാം. ഒരു കപ്പ് ഓട്സ് എടുത്തതിന് ശേഷം ഒരു കപ്പ് ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതും കൂടി ഒരു കപ്പ് എടുക്കാനായിട്ട് നോക്കാം. അതിനുശേഷം ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. ചെറുപഴം ഇതേപോലെ സൈസാക്കിയിട്ട് മുറിച്ചെടുക്കാം. ചെറുപഴം കൂടി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ വലിയ പഴമായാലും കുഴപ്പമില്ല, പക്ഷെ ചെറുപഴമാണ് നല്ലത് കേട്ടോ. വലിയ പഴത്തിനേക്കാളും ചെറുപഴമാണ് നല്ലത്. അതിനുശേഷം നമുക്ക് എന്താ കുറച്ച് ഒരു കപ്പ് ഈത്തപ്പഴം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതാണ്. ഈത്തപ്പഴം കഴുകാനായിട്ട് നോക്കട്ടെ, കഴുകി വൃത്തിയാക്കിയിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിനായിട്ട് ഞാൻ ഇത് ഒരു കപ്പിലേക്ക് ഓട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വലിയ കപ്പ് എടുക്കാനായിട്ട് നോക്കാം, നമുക്കെല്ലാം കൂടി മിക്സ് ആക്കേണ്ടതാണ്. ഓട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇതേപോലെ ആപ്പിളും പഴവും ഈത്തപ്പഴവും എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കട്ടെ. അപ്പം നമ്മളെല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മളിത് എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നല്ല ചൂടുള്ള തിളച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തിളച്ച വെള്ളം എടുക്കാനായിട്ട് നോക്കാം, എന്നാലേ ഇത് കുതിർന്ന് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് തിളച്ച വെള്ളം നമ്മളിതാ ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവാണേ. ഇത് കുതിരാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക, കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കണേ. എല്ലാം കൂടി കുതിർന്ന് വരുമ്പോൾ നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കണം. ഇതൊന്ന് കുതിർന്ന് കിട്ടട്ടെ. ഈ ഒരു ഈത്തപ്പഴവും ഓട്സുമാണ് നമുക്ക് കുതിർന്ന് കിട്ടേണ്ടത്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കാം. ഞാനിതാ പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. പത്ത് മിനിറ്റിന് ശേഷം നമ്മളിതാ ഇതേപോലെ ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് കുതിർന്ന് വന്ന് ഇതാ വെള്ളമൊക്കെ അതിന് ലെവലായിട്ട് ആയി കിട്ടിയിട്ടുണ്ട്. ഓട്സൊക്കെ കുതിർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഓട്സ് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. പിന്നെ പഴവും ആപ്പിളും കുതിരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് ഓൾറെഡി സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. എന്നാലും എല്ലാം കൂടി ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം.
ഇതേപോലെ മൊത്തത്തിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊന്ന് മാറ്റി വെക്കട്ടെ. ഇതൊന്ന് അടിഞ്ഞ് കിട്ടിയതിന് ശേഷം ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഇതാ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇതേപോലെ അടിച്ചെടുത്തിട്ട് വരണം നിങ്ങൾ കേട്ടോ. അപ്പം വെള്ളം കുറച്ച് അടിച്ചെടുക്കാനായിട്ട് നോക്കാം, ആ വെള്ളം കളയരുതേ. വെള്ളം ഒഴിച്ചു കൊടുത്ത് അടിച്ചതിന് ശേഷം ഞാനിത് അടുത്തതായിട്ട് പാലാണ് എടുത്തിട്ടുള്ളത്. ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലൊന്നും പഞ്ചസാര ആഡാക്കിയിട്ടില്ല, പഞ്ചസാര ആഡാക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല ചൂടുള്ള പാലെടുക്കാനായിട്ട് നോക്കാം. പാൽ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതേപോലെ ഇതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും മധുരമോ തേനോ ഒന്നും ഒഴിക്കാതെ നല്ല അടിപൊളി ഒരു സ്മൂത്തിയാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും കുടിക്കുകയും ചെയ്യാം. നമ്മളെ മക്കൾക്കും പ്രത്യേകിച്ച് കൊടുക്കാം. ഇത് മധുരം ഇടാത്തത് കൊണ്ട് തന്നെ മക്കൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുമോയെന്നറിയില്ല. എന്നാലും ഈത്തപ്പഴത്തിൻ്റെയും ആപ്പിളിൻ്റെയും പഴത്തിൻ്റെ എല്ലാം മധുരം ഉണ്ടല്ലോ, അപ്പോൾ അത് കുഴപ്പമില്ല, അങ്ങനെ കൊടുത്താലും നല്ലതാണ് കേട്ടോ. ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ജ്യൂസിയാണ് കേട്ടോ. അപ്പം നമുക്കിത് നേരെ ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിത് രണ്ട് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മുഞ്ചു കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതിലേക്ക് ഓരോ കഷ്ണം ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. സിമ്പിളായ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ്. ജ്യൂസൊന്നും പറയാം, സ്മൂത്തി എന്നാലും എന്തായാലും കുഴപ്പമില്ല, എന്ത് പേരിട്ടാലും കുഴപ്പമില്ല. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.